ഈ പറഞ്ഞ പോലെ തന്നെ ഹിന്ദു ഒറ്റക്കെട്ടാണല്ലോ. അപ്പോ ഒരു പെണ്ണ് ഒരു ഹിന്ദുവിനെ പ്രണയിച്ചു. നോക്കുമ്പോ എന്താണ് ജാതി? ആ ആള് താഴ്ന്ന ജാതിയാ, ഈ പെണ്ണ് കുറച്ച് ഉയർന്ന ജാതിയാണ്. ഇത് ബ്രാഹ്മണനും അങ്ങോട്ടല്ല, നമ്പൂരൊന്നല്ല. ഇത് ഹിന്ദു എന്ന് പറഞ്ഞാൽ തന്നെ ഹിന്ദു എന്ന് പറഞ്ഞാൽ മതമില്ല, ഇതിങ്ങനെ കുറെ ജാതികളാണ്. ഒരു ജാതി മറ്റേ മേലെ മറ്റേ മേലെ അങ്ങനെ മേലെ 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 തട്ട് തട്ടായിട്ട് ഒരുപാട് ജാതികളാണ്. അപ്പൊ ആ ജാതി മറക്കാൻ പോലും ഇതൊക്കെ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്ന കുറെ പിന്നെ നാണമാനില്ലാത്ത ആൾക്കാർ. ഇപ്പൊ നേരത്തെ അയാൾ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് നാണമാനില്ല, അതുപോലത്തെ ആൾക്കാർ പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇവരുടെ ഗ്രന്ഥത്തിൽ വരുന്നതാണ് കേട്ടോ, അവരുടെ ഗ്രന്ഥത്തിൽ അടിച്ചു വന്നതാണ്, ഗ്രന്ഥം മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോ താഴ്ന്ന ജാതി ഒരാള് തൊട്ട് മേലുള്ള ഒരു ജാതിക്കാരനെ പ്രണയിച്ചു. അതിനെന്ത് ചെയ്ത് അടിച്ചാണ്ട് കൊന്നു അയാളെ. അയാളെ അടിച്ചു കൊന്നപ്പോ ഈ പെണ്ണിന്റെ പെണ്ണെന്ത് ചെയ്ത് ആ ശവത്തിനെ പോയി കല്യാണം കഴിച്ച്. അങ്ങനത്തെ ഗതികേടാണ് ഉള്ളത്. ലവ് ജിഹാദ് എന്നല്ല കേട്ടോ, ലവ് ജിഹാദൊക്കെ ഭയങ്കര ചർച്ചയാവുന്ന സ്ഥലത്താണ് ഇതൊക്കെ മിണ്ടാതെ ഇരിക്കുകയാണ്. ഏഹ് ഇത് ഒരു സംഭവമല്ല, ഇങ്ങനത്തെ പതിനായിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇത് ഒളിപ്പിച്ചു വെക്കുന്നത് കാരണം അറിയുകയാണ്. ലവ് ജിഹാദ് ഒന്നുപോലും ഇന്ത്യയിലില്ല, പക്ഷെ ഉണ്ടാക്കുകയാണ്, കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് ഉള്ളത് പതിനായിരക്കണക്കിന് ഉള്ളത് മറച്ചു വെച്ചിട്ട് ഇല്ലാന്ന് തോന്നിപ്പിക്കുകയാണ്. ജാതിയുടെ പേരിൽ എത്ര എത്ര ആൾക്കാരെ അടിച്ചു കൊല്ലുന്നറിയോ? ചിലപ്പം ആ സ്ത്രീനും പുരുഷനെയും കൊല്ലും. ഇതിലൊക്കെ ധൈര്യം ഉണ്ടോ നിനക്കൊന്നും പറഞ്ഞിട്ട്. ഇതിപ്പോ ആളിനെ കൊന്നപ്പോ ഈ പെണ്ണ് പോയിട്ട് അയാളുടെ ശവത്തിന് കല്യാണം കഴിച്ചിരിക്കുകയാണ് വാശിയിൽ. അച്ഛനോടും സഹോദരനോ അച്ഛനും സഹോദരനാണ് അടിച്ചു കൊന്നത് ആ കാമുകനെ, അതിന് അവരോടുള്ള ദേഷ്യത്തിന്. അപ്പൊ ഇങ്ങനത്തെ ഗതികേടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കുള്ളത്. പക്ഷെ എല്ലാവരും പെറ്റുപെരുക പെറ്റു പെറ്റുപെരുകിട്ട് എന്തിനാണ് ഇങ്ങനെ തല്ലി തല്ലിക്കൊല്ലാനും പട്ടിണി കിടന്ന് ചാവാനും ആശുപത്രിയിൽ പ്രസവിച്ച് ചാവാനും ഗോമൂത്രം തിന്ന് ചാവാനൊക്കെയാണ്. അത് ഇങ്ങനെ കുറെ പെറ്റുപെരുക്കുന്ന കുറെ ഉണ്ട്, പത്ത് നാ നൂറ്റി ഇരുപത് നൂറ്റി നൂറ്റി മുപ്പത് കോടിയൊക്കെ ഉണ്ട്. പെറ്റുപെരുകാത്ത പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാല് സമൂഹത്തിൽ ആരും സമാധാനത്തിൽ ജീവിക്കരുത്. അതിന് വേണ്ടിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഓരോ കാവ്യ വസ്ത്രം ധരിച്ച് സന്യാസി എന്നൊക്കെ പറഞ്ഞ് നാളെ മാനേജ് ഇറങ്ങുന്നത്. ഇനി ഇതാ വേറെ രംഗം കാണിച്ചു തരാം. അതായത് ഈ താഴ്ന്നജാതിക്കാരനെ മൂപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ശിവലിംഗം തരട, ക്രിസ്ത്യൻ പള്ളി പൊളിക്കട എന്നൊക്കെ പറഞ്ഞ അവർക്ക് സത്യത്തിൽ ദൈവവിശ്വാസം ഇല്ല. ഇതാ വരുന്ന ഉദാഹരണം. ഇതാണല്ലേ ശിവലിംഗത്തിനെ കുറിച്ച് ആരെങ്കിലും പറയുകയോ തൊടുകയോ ചെയ്താൽ മറ്റുള്ളവർക്കാണെങ്കിൽ ഭൂകമ്പം ഉണ്ടാവും ഇന്ത്യയിൽ. ആ ശിവലിംഗത്തിന്റെ മേലെ തല കാല് കയറ്റി വെച്ചിരിക്കുകയാണ് ഒരുത്തൻ. കാല് കയറ്റി വെച്ചത് മാത്രമല്ല, അയാളുടെ കാലിനാണ് വില. ആ കാലിനെ പൂജിക്കുകയാണ്. അപ്പൊ അയാളുടെ കാലിന്റെ താഴെയാണ് ശിവലിംഗം. ശിവലിംഗം എന്ന് പറഞ്ഞാല് എല്ലാ മുസ്ലിം പള്ളിയുടെ ഉള്ളൊരു അടിയിലുള്ള ഒരു സാധനമാണ്, ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിനേക്കാൾ മുകളിലാണ് ആ കാവിവേഷധാരി. അപ്പൊ ആ കാവിവേഷം ധരിച്ചിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ദൈവവിശ്വാസം ഉണ്ടോ? ഇല്ല. പക്ഷെ അയാൾ എന്താ ചെയ്യുന്നത്? ഈ ഹിന്ദു ഹിന്ദു എന്നുള്ള ലേബിൾ പറഞ്ഞിട്ട് ഈ പേരും പറഞ്ഞിട്ട് കോടിക്കണക്കിന് ആൾക്കാരുടെ വിശ്വാസപരമായിട്ട് വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഒരു ഗണപതിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ, അത് തന്നെ മോദി പറഞ്ഞത് ആവർത്തിച്ച് പറഞ്ഞതാണ് ഷംസീർ എന്ന് പറഞ്ഞൊരു നിരീശ്വരവാദി. പക്ഷെ അയാളുടെ പേര് മുസ്ലിം നാമധാരിയായത് കാരണം മൂന്ന് മാസമാണ് അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, വൈകിട്ട് ചർച്ച, പാതിരാക്ക് ശേഷമുള്ള ചർച്ച ചർച്ച നടന്നത്, ആ ഷംസീർ എന്നുള്ള പേര് കാരണം. പക്ഷെ അതേസമയം നമുക്കറിയാം, ഇതേ ഗണപതിനെ തോട്ടിലും കായലിലും ചവിട്ടുകൊട്ടയിലൊക്കെ കൊണ്ടുപോയി എറിയും അവരവരുടെ ഇത് കഴിഞ്ഞാൽ, എന്നിട്ട് അതിന്റെ മേലെ കയറി നിന്നിട്ട് അപ്പിടുകയും ചെയ്യും. അങ്ങനത്തെ വീടുകളും ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ ഒരു മുസ്ലിം പേര് വന്നാൽ ബ്ലഡ് തിളക്കും. അതേപോലെ തന്നെ ശിവലിംഗത്തിനെ കുറിച്ച് പറഞ്ഞാൽ മുസ്ലിമിന്റെ ഒരു പേര് കിട്ടിയാൽ ബ്ലഡ് തിളക്കും. അതേ ശിവലിംഗത്തിന്റെ മേലെ കാല് കയറ്റി വെച്ച് പൂജ നടത്തുകയാണ്, അത് പ്രശ്നമില്ല. അപ്പോ സത്യം പറഞ്ഞാല് എന്താണ് ഈ ഹിന്ദു മതം, എന്താണ് ഈ മതം തന്നെ ഒരു എത്തും പിടിയും കിട്ടാതിരിക്കണത്. എന്നിട്ട് ഇതിന്റെ പേരിൽ ഇനി പ്രസവിക്കാനും പറയാണ്. ഇതൊക്കെ എങ്ങോട്ടാ ഇതൊക്കെ കൂടി പ്രസവിച്ചിട്ട് എങ്ങ എന്താക്കാനാണ്? പുഴുക്കളെ പോലെ ചാവാനോ, ലോകത്ത് മുഴുവൻ ചീത്തപ്പേര് കേൾപ്പിക്കാനോ? വെടിപ്പില്ല, വൃത്തിയില്ല, നാറ്റക്കേസാണ്, മൂത്രം കുടിക്കുന്നു, ചാണകം തിന്നുന്നു, സംസ്കാരമില്ല, തല്ലുണ്ടാക്കുന്നു, അപ്പിടുന്നു റോട്ടില്, കാനഡയിലും അമേരിക്കയിലും ഒക്കെ എവിടെ തോന്നിയിടത്തൊക്കെ അപ്പിടുന്നുള്ള പേരുണ്ടാക്കാനോ ഈ പെറ്റി പെരുക്കുന്നത്? സംസ്കാരം എന്ത് കാര്യമുണ്ട്? സംസ്കാരമുള്ള കുറച്ച് ജനങ്ങൾ ഉണ്ടായാൽ മതി, ലോകം പിന്നെ അഭിനന്ദിക്കും, സന്തോഷിക്കും. ഇതൊന്നുമില്ല, വെറുതെ കൂടെ കുറഞ്ഞ പെറ്റി പെരുക്കിട്ട് എന്ത് കാര്യമുണ്ട്? പിന്നെ ഇതാണ് ആ സ്ത്രീ കരയുന്ന വീടല്ലോ, അതിന്റെ ഇനിയിപ്പോ അത് ഞാൻ നുണ പറഞ്ഞത് പറയണ്ട. ആഞ്ചൽ എന്നാണ് ആ പെണ്ണിന്റെ പേര്. മൂന്ന് കൊല്ലം അവര് പ്രണയത്തിലായിരുന്നു, ആരും അറിഞ്ഞില്ല. ഇപ്പൊ അറിഞ്ഞു, മൂന്ന് കൊല്ലത്തിന് ശേഷം അറിഞ്ഞതോട് കൂടിയിട്ട് അയാളുടെ പേര് സക്ഷം എന്നാണ്. അറിഞ്ഞതോട് കൂടിയിട്ട് ഈ പെണ്ണിന്റെ സഹോദരനും അച്ഛനും പോയിട്ട് അയാളെ വെട്ടി വെട്ടി കൊന്നു. അങ്ങനെ അയാൾ മരിച്ചു. My brother has taken me to. അങ്ങനെ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അതായത് ഈ ഈ കാമുകനെ കൊന്ന അച്ഛനും സഹോദരനല്ലോ, അവരറിയാത്ത പോലെ ആ അത് മരിച്ചു നിന്റെ കാമുകൻ, നമുക്ക് പരാതി കൊടുക്കാൻ വേണ്ടി അറിയാത്ത പോലെ കൊണ്ടുപോയിട്ട് അത് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാറുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, അങ്ങനെ പോലീസുകാർ ചോദിച്ചെന്താ സംഗതി? അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഇവൾക്കൊരു ഇതുണ്ട്, താനജാതിക്കാരാണ്, ഇപ്പൊ ആരെങ്കിലും കൊന്നോന്നറിയില്ല എന്ന് അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു അവിടെ. അപ്പൊ പോലീസുകാർ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എന്താ അറിയോ? അങ്ങനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ വേറുള്ളൊരു നിങ്ങൾക്കാ കൊന്നാ പോരെന്ന് പോലീസുകാർ ചോദിക്കുക. അതാണ് ആ പെണ്ണ് പറയുന്നത്. ഏഹ് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരനെ പറയാണ്, നിങ്ങൾക്കത് കൊന്നാ പോരെ, നിങ്ങളുടെ മകളിലല്ലേ പ്രണയിച്ചത്? അപ്പൊ ആ പെണ്ണ് പറയണ അങ്ങനെ പറഞ്ഞു പോലീസ് ഇവർ ചെയ്യും ചെയ്തു എന്നൊക്കെ പറയാണ്. അങ്ങനെ ശവത്തിനെ വിവാഹം കഴിച്ചു. ഇതാണ് ഹിന്ദു സ്ത്രീകളുടെ ഗതികേട്. എന്നിട്ട് പെറ്റി പെരുകും കൂടി ചെയ്ത് എന്തായിരിക്കും അവസ്ഥ?